അപ്പൊ നമ്മൾ അടുത്ത് വന്നത് മുണ്ടുപറമ്പ് ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഷോപ്പിലാണ്. പോകുന്ന വഴിക്കാണ് ഇത് കണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഷോപ്പിലുള്ള ആള് കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം നല്ല കിലോമീറ്റർ ഓടിയ വണ്ടിയാണെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കട്ടെ. അസ്സലാമു അലൈക്കും. നിങ്ങൾ തിരക്കിലാണ് അല്ലല്ലോ? ഞാൻ വണ്ടിയെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചാൻ വേണ്ടിട്ടേ. തിരക്ക് എന്ത് എടുത്തു കൊടുക്കണ്ടോ? ആ ആയിക്കോട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം. നിങ്ങളെ പേരെങ്ങനെയാ ഇനി?
മെഹബൂബ് ഷെരീഫ്.
മഹബൂബ് ഷെരീഫ് അല്ലേ? ഇവിടെ തന്നെ നാട്, ഇവിടെ തന്നെ. ഇത് നിങ്ങളെ ഇവിടെ തന്നെ?
ആ, മച്ചിങ്ങൽ. അത് വീടല്ല, ഇതിന്റെ ഷോപ്പാണ്. വീട് മച്ചിങ്ങലാണ്.
ആ ആ ഓക്കെ ഓക്കെ. മച്ചിങ്ങലോ?
മച്ചിങ്ങൽ.
ഏഹ് അവിടെ ഉണ്ടല്ലേ?
അത് ആ ആ അതിവിടെ.
ഞാനവിടെ ആലത്തൂർപടിയാണ്.
ആ
ആ. പിന്നെ ഞാൻ ചോദിക്കാനുണ്ട്, ഞാൻ വീഡിയോ ചെയ്യണ ആളാ.
ആ
അപ്പോ ഇങ്ങനെ ഇലക്ട്രിക് വണ്ടികളെ കുറിച്ചൊരു റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ എത്ര എത്ര ഇത് വാങ്ങിയിട്ട്?
ആ ഇതിപ്പോ ഒരു വർഷം അടുത്ത മാസത്തിനായി.
ഒരു വർഷം ആവാനായില്ല, പതിനൊന്ന് മാസം കഴിഞ്ഞ്.
അടുത്ത ആ പതിനഞ്ച് മാസം കഴിഞ്ഞു.
ആ എങ്ങനെയുണ്ട് ഓടിക്കാനൊക്കെ? എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ അമ്മ അനുസരിച്ച് നല്ല സുഖമാണ് ഓടി.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ ഡ്രൈവിങ് ഭയങ്കര സുഖമാണ്.
ആ ആ ആ
പിന്നെ കാര്യമായിട്ട് നമുക്ക് മെയിൻ്റെനൻസോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ആ
പിന്നെ നമ്മൾ സർവീസ് അടുത്ത് തന്നെ ആയതുകൊണ്ട് ആ, എന്ത് പ്രശ്നം എന്ത് വിഷയങ്ങളോട് ചോദിച്ചാൽ അപ്പൊ തന്നെ അത് നമുക്ക് ക്ലിയർ ആക്കി തരും.
ഉം ഉം ആ
വേറെ കാര്യമായിട്ട് ഇതുവരെ അല്ല ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ഉം ഉം.
എല്ലാം വളരെ ക്ലിയറാണ്. പിന്നെ വലിന്റെ കാര്യം, ഈ ഒരു കയറ്റമുണ്ടല്ലോ, ഇപ്പൊ വന്നൊരു കയറ്റം, ഇതിലൊരു എട്ട് സ്കൂൾ കുട്ടികളെ വെച്ചിട്ട് ഞാൻ കൊണ്ടുപോകലുണ്ട്.
ആ നല്ല ആ, കുഴപ്പമില്ല. ആ ആ
ഇതുവരെ വലിയ മുക്തി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ഞാനിപ്പോ വരുമ്പോ ഞാൻ ആ വലി നോക്കുകയും ചെയ്തു. ആ
ആ ആ അപ്പോ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ഇതാണ്.
ഉം
പിന്നെ ഇപ്പൊ ഈ വണ്ടി ആയിട്ട് ഞാൻ ഇതിന്റെ പർച്ചേസിന് വേണ്ടിയിട്ട് തിരൂര്, കോഴിക്കോട്, മഞ്ചേരി, പെരിന്തൽമണ്ണ ഇതൊക്കെ ആഴ്ചയിൽ മാസത്തിലൊരു എന്തായാലും ഒരു വട്ടം പോകണ്ടാണ്.
ഉം
ലോഡ് ആയിട്ടാ വരിക.
ഉണ്ട്. ഉം
ഇതുവരെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല.
ഉം ഉം.
പിന്നെ ചാർജ് ചാർജിന്റെ ഒരു കറക്റ്റ് അഞ്ചിൽ പത്ത് ഇതുവരെ വണ്ടി ഓഫായി കുടുങ്ങി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇതുവരെ വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടില്ല. ഉം ഉം. വണ്ടി എടുത്ത ഹാപ്പിയാണ്.
ഓക്കെയാണ്, അല്ലെന്തല്ലേ.
എത്ര കിലോമീറ്റർ ഒക്കെ കിട്ടുന്നുണ്ട് ഒറ്റ ചാർജിങ്ങില്?
ഇന്ന ഇപ്പൊ ഇത് നൂറ്റി നാപ്പത്തഞ്ച് കമ്പനി പറയേണ്ടത്, പക്ഷെ എനിക്ക് നൂറ്റി ഇരുപത് കിട്ടുന്നുണ്ട്.
ആ നൂറ്റി ഇരുപത് കിട്ടുന്നുണ്ട്.
ഇരുപത് കിട്ടുന്നുണ്ട്. നമ്മൾ ഇത് കയറ്റ ബൂസ്റ്റ് ഇട്ട് കാണ്ട് പോകണ്ടോണ്ടേ. കാരണം മിക്കവാറും ഞാൻ ഒരു ദിവസം നാല് വട്ടം ബൂസ്റ്റ് ഇട്ട് കാണ്ട് കയറണം ഈ കയറ്റം.
ആ ആ അല്ലെങ്കിൽ തന്നെ മലപ്പുറം എന്ന് പറഞ്ഞാൽ കയറ്റും കുന്നും ഇറക്കുവാണ്.
കയറ്റം ആ ആ
അപ്പൊ അത് അതിന് തന്നെ നിങ്ങൾക്ക് നൂറ്റി ഇരുപത്. അപ്പൊ ഒരു നിരന്ന സ്ഥലത്തൊക്കെ സ്ഥിരമായിട്ട് ഓടുന്ന ആളാണെങ്കിൽ ഒരു നൂറ്റി മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ആവറേജ് കിട്ടേണ്ടതാണ്.
ആ എന്തായാലും കിട്ടും, എന്തായാലും കിട്ടണ്ടതാണ്, എന്തായാലും കിട്ടണ്ടേ.
എന്തായാലും നൂറ്റി ഇരുപത് കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മൾ ലോങ് പോകുമ്പോ നല്ലോണം അറിയാം.
പിന്നെ ആ ആ
അപ്പൊ നമ്മൾ കോഴിക്കോട് തിരു പോയി വരികയാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ ചാർജേ ചെലവാകുന്നുള്ളൂ.
ആ ഓ ഓ ഓ.
ഇവിടെ ഓടുന്ന ഇവിടെ ഓടിയ കിലോമീറ്ററും ആ കിലോമീറ്ററും നോക്കുമ്പോൾ ചിലപ്പോൾ നാല് കെട്ടുള്ള സ്ഥലത്ത് രണ്ട് കെട്ട് ആവുകയാണെങ്കിൽ അത് മൂന്ന് കെട്ടാവുള്ളൂ.
ആ ആ ആ ഓ ഓ ഓ ആ
ആ ചാർജിങ്ങിനെ മാറ്റമുണ്ട്. നമ്മൾ കൊടി കൊടികുത്തി മലയിൽ കയറ്റം വരെ കയറ്റിയിട്ടുണ്ട് മൂന്നാളെ വെച്ചിട്ട്.
ആ ആ ആ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളൊരു കയറ്റാണല്ലോ.
ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോ നല്ല ആയിട്ട് നല്ല കയറ്റം. നമ്മൾ ഇവിടുന്ന് പോയപ്പോ ഇവര് പറഞ്ഞു കയറൂല, ഞങ്ങൾ നടന്നു പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ അത് ഈ കൊടികുത്തിമലയിലെ കയറ്റം കേറിയവർക്കേ അറിയുള്ളൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
പക്ഷെ മൂന്നാളെ വെച്ചാൽ കയറി സാധനം കയറിയോണ്ട് ഞാൻ ഓലോട് പറഞ്ഞത് അതാണ് അതാണ് അത് നല്ലൊരു കുത്തനുള്ള കയറ്റാണ് കയറ്റാണ്.
ആ കുത്ത് കയറ്റാണ്. ആ ആ. ഡീസൽ വണ്ടി കയറണൊക്കെ കയറ്റം കയറും എന്ന് പറയാം.
കയറും കയറും.
കയറും. ആ ഓക്കെ.
നമ്മളെ സംബന്ധിച്ചാൽ ഈ വണ്ടി ഓക്കെയാണ്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഉം
ഫസ്റ്റ് നമുക്കൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഓട്ടി ആയപ്പോ ആ നമ്മൾ ഓട്ടി ആയപ്പോ നമുക്ക് അങ്ങനത്തെ ഒരു ഏഹ് നമുക്ക് ഫീൽ നമ്മൾ ഫീൽ ചെയ്ത കാര്യമാണ് നമ്മൾ പറയുന്നത്.
ഉം. കാരണം എല്ലാവരും ഇലക്ട്രിക് വണ്ടി അധികം ഇല്ലല്ലോ. ഉം, ഉം. ആ ആ ആ. പിന്നെ വണ്ടി ഓടിക്കാനൊക്കെ എങ്ങനെ?
വണ്ടിക്ക് വളരെ സുഖമാണ്. ഞാൻ ഇപ്പൊ എന്റെ ആക്റ്റീവ ഒഴിവാക്കി. ഫസ്റ്റ് ഞാൻ അത് ഉണ്ടായി, ഇപ്പൊ പെങ്ങളെ കുട്ടിക്കാണ് കൊടുത്തത്.
ഉം. ആ
എന്നുവെച്ചാൽ അത് എടുക്കാനുള്ള ഒരു മൈൻഡ് വരുന്ന ചെയ്ത് ഓട്ടി കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്മൂത്താണ് വണ്ടി ഓട്ടാൻ.
ആ ആ. കമ്പനിന്നൊക്കെ ഉള്ള പെരുമാറ്റമൊക്കെ എങ്ങനെ?
അത് ഉഷാറാണ്.
ഉഷാറാ, നല്ല പെരുമാറ്റം.
ആ, എന്ത് നമ്മൾ എന്ത് കാര്യങ്ങളും ചോദിച്ചാലും അപ്പോൾ റെഡിയാക്കി തരും.
പറഞ്ഞു തരും.
എന്തെങ്കിലും അപ്പം പോയാൽ ശരിയാക്കി തരും.
സ്പെയർ പാർട്സ് കിട്ടാത്ത എന്തെങ്കിലും കംപ്ലൈന്റ്?
ഇതുവരെ നമ്മൾ ഇതിന് അങ്ങനത്തെ പ്രശ്നം വന്നിട്ടില്ല വന്നിട്ടില്ല.
കംപ്ലൈന്റ് വന്നിട്ടില്ല. ഞാൻ ചോദിച്ചതൊക്കെ അതാ പറഞ്ഞത്.
അതുകൊണ്ട് അൽഹംദുലില്ലാ.
അതിന് എന്തെങ്കിലും സ്പെയർ പാർട്സ് കിട്ടാൻ വൈകണമെന്ന് ചോദിച്ചപ്പോൾ അതിന് എന്തെങ്കിലും കംപ്ലൈന്റ് വരണ്ടേന്നാ പോലും പറഞ്ഞു.
അതന്നെ, അതാണ് അതാണ് ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടില്ല. അപ്പൊ വന്ന കാര്യം നമുക്ക് പറയാൻ പറ്റുള്ളൂ.
വന്നിട്ടില്ല.
കാരണം നമ്മൾ എന്തായാലും ഓപ്പൺ ആയിട്ട് പറയും, അത് അങ്ങനെ ആയിക്കാരെന്നുള്ളത് നമ്മൾ എന്തായാലും പറയും.
ആ, ഇതുവരെയുള്ള പെരുമാറ്റം. ഉം, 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 ഉം. ആ ആ ആ
നമ്മൾ കുറെ ഒക്കെ വിളിച്ച് ചോദിക്കലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കുള്ള അനുഭവമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അത്ര നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ.
ആ.
കുഴപ്പമില്ല, നമ്മളെ ലെവലെ ഗുഡാണ്.
പിന്നെ ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നവരോട് സംസാരിച്ചപ്പോൾ ഓൽക്കും ഒരു എതിരഭിപ്രായങ്ങളൊന്നുമില്ല.
ഇല്ല, പിന്നെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മോട് പറഞ്ഞു ഓൽക്ക് നല്ല ആ സുഖാണെന്നുള്ള ഇല്ല, അതാണ്.
ആ യാത്ര സുഖം അത് വെച്ചിട്ട് ഇത് ഒരു കുലുക്കോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ ആ.
പിന്നെ വെച്ചാൽ നമ്മൾ സംസാരിക്കുമ്പോ ഒരു ഒന്നായിട്ട് ഇരുന്ന് സംസാരിച്ച് പോകേണ്ട ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം, ഉം. ഉം, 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 ഉം. വലിയ സൗണ്ടും കാര്യങ്ങളും ഇല്ല.
സൗണ്ടും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്
പിന്നെ ഹാൻഡിലിന് ടൈറ്റ് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് എന്തെങ്കിലും?
ഇതുവരെ നമ്മ എനിക്കങ്ങനെ തോന്നുന്നു
അത് ചില ബ്രാൻഡുകൾ അങ്ങനെ പറയാറുണ്ട്, ഹാൻഡിലിന് ടൈറ്റ് ഉള്ള കാര്യം പറയുന്നത്. എന്താ അത് തോന്നിയിട്ടില്ല.
ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും നല്ലൊരു നമുക്കൊരു ഒരു നല്ലൊരു ഫീലിംഗ് ഉള്ള മാതിരിയാണ്.
നല്ല സ്മൂത്താണ്. ആ,
ഒരു റഫായിട്ട് ഒരു ഇടങ്ങാറ് ഓട്ടി കുറെ ലോങ് പോയി വന്നിട്ട് ഒരു ക്ഷീണം മാതിരിയുള്ള ഒരു തോന്നിയിട്ടില്ല.
ഒന്നുമില്ല. ആ, മുമ്പ് വേറെ ഏതെങ്കിലും ഡീസൽ വണ്ടിയോ അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടിയോ ഏതെങ്കിലും ഉപയോഗിച്ചില്ല?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ട് വന്നു.
ആദ്യമായിട്ട് വാങ്ങിയാണ്. അപ്പൊ ആ ധൈര്യത്തിൽ വാങ്ങി.
ആദ്യം കാർ ഉണ്ടായിരുന്നു, വാഗണർ ഉണ്ടായിരുന്നു, ആക്റ്റീവ ഉണ്ടായിരുന്നു.
ആ
പിന്നെ വേ- ആദ്യം വാഗ- ആദ്യം ഇതൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു.
ആ
വാഗണർ വെച്ചിട്ട് തന്നെയാണ് ഇത്. പിന്നെ ഓട്ടി എനിക്കൊരു കൺഫേം ആയപ്പോ ഒരു മൂന്ന് മാസം വാഗണർ കൊടുത്തു.
ആ ആ
പിന്നെ ആക്റ്റീവ പിന്നെ അവിടെ ഇങ്ങനെ കിടക്കായിരുന്നു. അത് എടുക്കാതെ പിന്നെ പെങ്ങളെ കുട്ടിക്ക് അതും കൊടുത്തു.
ആ ആ ഇതിമിലായി.
ഫുൾ ടൈം തന്നെ ആയി.
ആ, ഒരു ഫാമിലി വണ്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ഫാമിലി ആയിട്ടും പിന്നെ നമ്മൾ ചെറിയ ടൂറൊക്കെ പറ്റില്ല പ്ലാൻ ചെയ്ത് പോകണ്ടേ. നമ്മള് രാവിലെ പോയിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞ കൊടിക്കുത്തിമല അങ്ങനത്തെ ഓരോ സ്പോട്ടുകൾ, പിന്നെ ഇപ്പോ ആ, മലയിൽ പാർക്ക്, അങ്ങനത്തെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കൊരു പോയി വരാനൊക്കെ ചെറിയ ആവറേജിൽ.
ആ ആ ചെറിയ ചെറിയ ആ, ഒരു അറുപത് എഴുപത് കിലോമീറ്റർ വൺ ഡേ ടൂറ് അല്ല ദൂരം വരുന്നൊക്കെ തീം തന്നെ പോകും.
ആ, അത് നമുക്ക് വെച്ചാൽ അത്രയും എക്സ്പെൻസ് കുറവാണ്. വേറെ വണ്ടി വിളിക്കണ്ട, എല്ലാവരും പോവുകയും ചെയ്യാം.
ഉം. ഉം. ഹാപ്പിയാണ്.
കുഴപ്പമില്ല.
ഒറ്റ ചാർജിങ്ങിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ, നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടുന്നുണ്ട്.
ആ, ഒറ്റ കിലോമീറ്റർ എന്തായാലും നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ അതിൽ വേറെ
ഇതുവരെ നമ്മൾ വണ്ടി എവിടെ ബൈക്ക് കുടുങ്ങി നിന്നുള്ള പ്രശ്നം വന്നിട്ടില്ല.
ഉം, ഉം.
ചാർജ് വേറെ ഒന്നും ചെയ്യണമെന്നോ അങ്ങനത്തെ അവസ്ഥയൊന്നുമില്ല.
ഉം, ഉം.
എല്ലായിടത്തും കറക്റ്റ്. നമ്മൾ നമ്മൾ ഫുൾ ചാർജ് ആക്കി പോയാൽ തിരൂരായാലും കോഴിക്കോടിലും പോയി കണ്ടു എത്രയുള്ള ചാർജും കാര്യങ്ങളൊക്കെ.
ഉം, ഉം. പിന്നെ ടയറൊക്കെ എങ്ങനെ, അത്യാവശ്യം ലൈഫ് കിട്ടുന്നുണ്ടോ?
ലൈഫ് ഉണ്ട്. ഇപ്പോൾ ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല.
ഇത് ആ കമ്പനിയിൽ നിന്ന് ആ ടയർ തന്നെയാണ്.
ആ ഡയറിനാണ് പന്ത്രണ്ട് കിലോ പന്ത്രണ്ടായിരം.
ഏകദേശം എത്ര, പത്ത് കിലോമീറ്റർ ഓടി അല്ലേ? പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി.
ആ, ആ,
ടയറൊക്കെ ഇനിയും അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, ആ.
ഓക്കെ. പിന്നെ ഇനിയിപ്പോ കമ്പനിയിൽ എന്തെങ്കിലും ഒരു സജഷൻ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾ പറയാ? ഇന്ന സാധനം വേണമെന്ന് അല്ലെങ്കിൽ ഇന്ന മാറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇതില് ഒന്നും പറയാ നമ്മളെ റിയൽ ഇപ്പൊ ഇതില് ചെറുതായിട്ടുണ്ട് ആ സ്റ്റോറേജ് രണ്ടാമത് റീഫില്ലാണ്ട് ഓടുമ്പോ ഉള്ളത്.
ആ ആ ഉം, ഉം.
അതിന്റെ പവർ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും പാടെ നമുക്ക് ആ ഒരു ടൈമിംഗ് ഇതില ആ തിരിച്ച് സ്റ്റോറേജ് ആവുന്നത് അതിന്റെ ഇതൊന്ന് കൂട്ടി കഴിഞ്ഞാൽ
ആ ആ ആ. അതായത് ഇപ്പൊ നമ്മൾ ഇറക്കത്തിലൊക്കെ പോകുമ്പോ തിരിച്ച് സ്റ്റോറേജ് ആവുന്നത് കുറച്ചുകൂടി കൂട്ടാനുള്ള സംവിധാനം. ആ, അതാണ് ഈ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് ഞങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു സംഗതി അത് മാത്രമാണ്.
അത് മാത്രം. പിന്നെ വേറെ ഒന്നുള്ളത്, അത് ചിലപ്പോൾ ഓടുമ്പോൾ ലെവലാവും.
ആ
നമ്മളെ ഈ ആക്റ്റീവൊക്കെ ഓട്ടിട്ട് നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഓൺ ഇവിടെ വരുന്നത്, ഈ കൈ നോക്കാം, ഈ ഓണേ ഇവിടെ വരുന്നത്.
ഉം. ആ ആ ആ ആ ആ ആ
ഇപ്പൊ ആക്റ്റീവിലൊക്കെ ഈ ഭാഗത്താ വരിക.
ആ ആ
ഇപ്പൊ നമ്മളിത് ഇത് ആക്സിലേറ്റർ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ഓൺ അടിക്കണമെങ്കിൽ നമ്മളിങ്ങനെ അടിക്കണം. ഇത് ഫസ്റ്റിൽ വരുന്ന ആൾക്ക് വരെ വളരെ ബുദ്ധിമുട്ട്.
ഓ
ഈ കൈ വിട്ടിട്ട് ഈ കൈ കൊണ്ട് അടിക്കണം.
ആ ആ
അപ്പൊ ഈ ഫസ്റ്റിൽ വരുന്ന ആൾക്കൊരു
ആ സാ- സാധാരണ നമ്മൾ സ്കൂട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ അവിടെ സെൽഫാ വരിക.
സെൽഫാ വരിക, ഇവിടെ ഇവിടെ ഇങ്ങനെ ഓൺ വരിക.
ആ ആ
ഞാൻ പറഞ്ഞ വെച്ചാല് ഫസ്റ്റ് ഓടി ആവുമ്പോ ഓക്കെ ആവും.
ആ ഓക്കെ ഓക്കെ.
ഈ ഫസ്റ്റിൽ ഒരാൾ വണ്ടി എടുക്കുന്ന ഒരാൾക്ക് എന്താ വെച്ചാൽ ഇതൊരു ബുദ്ധിമുട്ടായി കാരണം ഇത് ചിലപ്പോൾ എക്സ്ട്രാ കൊടുക്കുമ്പോ അത് കുറയും, ഇതൊക്കെ കൊടുക്കുമ്പോ ആ ഒരു ആ ഒരു ബുദ്ധിമുട്ട് ഇതുണ്ട്.
ആ ആ ആ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ? അത് ഇങ്ങോട്ട് മാറ്റാൻ പറ്റൂല.
മാറ്റ അതാണ്. അതേപോലെ നിങ്ങൾ സജഷൻ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം.
ആ ഓക്കെ, ശരി. പിന്നെ സീറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സീറ്റ് ഫോൾഡിങ് മറ്റേ വണ്ടിയിലൊക്കെ ഫോൾഡ് ചെയ്യാൻ പറ്റിയത് ഇത് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്തോണ്ട് അതിന് പറ്റൂല.
ആ ആ
എന്ത് സീറ്റ് കവർ ചെയ്യാനോ അതിനൊക്കെ ആ അതിനുള്ള ഇതിൽ ഇനി സ്റ്റോറേജ് ഇല്ലെങ്കിലും അത് മടക്കാൻ പറ്റി കഴിഞ്ഞാല് നമുക്ക് ഈ സീറ്റ് കവർ അടിക്കേണ്ട അങ്ങനത്തെ പണികൾക്കൊക്കെ സുഖമായി.
ആ നമുക്ക് മുന്നിക്ക് മറിക്കാണ് കൂടുതൽ സ്റ്റോക്ക് വെക്കാനൊന്നും അതിനുള്ള അതൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ടല്ലേ? ആ ആ ആ
മറ്റേത് വളരെ കുറച്ച് ഒരു പ്രയാസപ്പെട്ടിട്ടാണ് അത് ചെയ്യേണ്ടി വരുന്നത്.
പറ്റും പറ്റും. ആ ആ ആ അല്ലാതെ മെക്കാനിക്കലി അല്ലെങ്കിൽ മോട്ടറുമായി ബന്ധപ്പെട്ടിട്ടോ ഒന്നും കംപ്ലൈന്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നോ ഒന്നുമില്ല.
അങ്ങനെ ചില കാര്യങ്ങളുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും
ഇതൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികളുള്ളൂ. അപ്പൊ അടുത്ത ചിലപ്പോ വേർഷനിൽ അങ്ങനെ വന്നൂടായില്ല.
നമ്മൾ ഓട്ടിട്ട് നമുക്ക് ബുദ്ധിമുട്ടായി തോന്നിയ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ, പിന്നെ ഷോറൂമിലെ പെരുമാറ്റമൊക്കെ സൂപ്പറാ,
മിക്കവാറും കുഴപ്പമില്ല. നല്ല നല്ല അത് എനിക്ക് നമ്മൾ നമ്മൾ കുറെ വട്ടം ഓരോരോ കാര്യം നമ്മളതായിട്ടും വേറെ കാര്യങ്ങൾ, ഇവിടെ വേറൊരു വണ്ടി തന്നെ നമ്മളൊരു ഹോസ്റ്റലർ വണ്ടി ഉണ്ട്. ഓലായാലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന്
റെസ്പോണ്ട് ചെയ്യും.
റെസ്പോണ്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ റെഡിയാണ്.
അങ്ങനെ വലിയ കാര്യമല്ലേ?
അതാണ് അതാണ്. പിന്നെ നമുക്കിത് നമുക്ക് വളരെ കൂടുതൽ അഭിപ്രായം നമുക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നില്ല. ചെറിയൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഉടനെ വിളിച്ചിട്ട് ചെയ്യുന്നത്, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി.
ആ, അതെ അതെ അതെ. കാരണം ഇത് ആദ്യമായിട്ട് വന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടല്ലേ ഉള്ളൂ.
ആ അതാണ് അതാണ് അതാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ആ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ആരെങ്കിലും.
അതിന് ഞാനിപ്പോ കുറെ റിവ്യൂ നമ്മളിപ്പോ വണ്ടി എടുക്കാൻ കുറെ കുറെ വണ്ടികൾ നമ്മൾ നോക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ നോക്കിയിട്ട് നമുക്കിപ്പോ സാറ്റിസ്ഫാക്ഷൻ ആയതുകൊണ്ടാണ് ഈ വണ്ടി എടുക്കാൻ കാരണം. പക്ഷെ നമ്മളിപ്പോ വേറെ വേറെ കമ്പനികൾ കുറെ വണ്ടി ഉണ്ടല്ലോ.
ആ
അപ്പൊ എല്ലാത്തിനും കുടിച്ചിട്ട് ഏകദേശം നമ്മൾ ഇതേമാതിരി ഫീച്ചേഴ്സും കാര്യങ്ങളും ഇതേമാതിരി റിവ്യൂ പറഞ്ഞ ആൾക്കാരെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് പിന്നെ നമുക്ക് ഇതേമാതിരി റിവ്യൂവിൽ ഈ വണ്ടി കുഴപ്പമില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കാൻ കാരണം.
ആ ഉം.
എന്നുവെച്ചാൽ മെറ്റൽ ബോഡിയാണ്, പിന്നെ ചാർജിങ്ങിന്റെ കാര്യങ്ങള്, പിന്നെ അതിന് സെല്ലിന്റെ ബാറ്ററിന്റെ സെല്ലിന്റെ കാര്യങ്ങൾ, ഇതൊക്കെ മറ്റേ വണ്ടിനെക്കാട്ടി ഫീച്ചേഴ്സ് ഇതിൽ കൂടുതലുണ്ട്.
ഉം.
പിന്നെ കുറച്ചും കൂടി ബെസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കാൻ കാരണം. പിന്നെ വേറെ ആൾക്കാർ സജഷൻ ചോദിക്കുമ്പോൾ പറയാനും കാരണം.